ഇപ്പം നമ്മൾ പോണത് കോദണ്ഡ രാമക്ഷേത്രത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടെ രാമന്റെ ഭക്തനായ വിഭീഷണന്റെ പട്ടാഭിഷേകം ഇവിടെ വെച്ച് നടത്തിയെന്നാണ് ഒരു ഐതിഹ്യം. രാമായണ കഥയിൽ നമുക്ക് കാണാൻ കഴിയും, രാവണനോട് വിഭീഷണൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട് സീതയെ തിരിച്ചു കൊടുത്തേക്കാൻ വേണ്ടിയിട്ട്. യുദ്ധം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് വിഭീഷണൻ അങ്ങനെ പറഞ്ഞത്. ഇതൊന്നും സാധിക്കാതെ വന്നതിന് ശേഷമാണ് രാമന്റെ അടുത്ത് വന്നിട്ട് ശരണാനിധി പാലിക്കുന്നത് വിഭീഷണൻ. അതുപോലെ തന്നെ രാമസേതു നിർമ്മിക്കാനായിട്ട് ശ്രീരാമൻ ഹനുമാന് ആദ്യമായി നിർദ്ദേശം നൽകിയതും ഇവിടെ വെച്ചാണെന്നാണ് പറഞ്ഞ അറിവ്. പണ്ട് സുനാമി വന്ന സമയത്തും ഇവിടെ എല്ലാം പോയിട്ടും ഇതിനൊരു ഒന്നും സംഭവിച്ചില്ല എന്നാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അവിടെ നമ്മൾ തൊഴുതിറങ്ങിയതിന് ശേഷം നമ്മളിപ്പോൾ പോകുന്നത് ശിവന്റെ അമ്പലത്തിലേക്കാണ് കേട്ടോ. രാമനാഥ സ്വാമി ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. രാവിലെ ഒന്നും കഴിച്ചില്ല കേട്ടോ, ഒരു ഇളനീര് മാത്രം വാങ്ങിച്ചു കുടിച്ചിട്ടാണ് ഈ പോണത്. അപ്പോൾ ദാ ഇതാണ് കേട്ടോ അമ്പലത്തിന്റെ വ്യൂ. ഇവിടേക്ക് പോകുന്നതിന് മുൻപ് നമ്മൾ വിചാരിച്ചു ഇവിടെയുള്ള ബംഗാൾ ഉൾക്കടലിൽ സ്നാനം ചെയ്തതിന് ശേഷം പോയി തൊഴാന്ന് വിചാരിച്ചു. ശിവഭക്തനായ രാവണനെ വധിച്ചതിനുള്ള പാപം തീർക്കാൻ വേണ്ടി ശ്രീരാമൻ ഇവിടെ വന്ന് ശിവഭഗവാനെ പൂജിക്കുകയുണ്ടായി. ഇവിടെ മുന്നിലുള്ള ബംഗാൾ ഉൾക്കടലിൽ സ്നാനം ചെയ്തതിന് ശേഷമാണ് ശ്രീരാമദേവൻ ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയെന്നൊക്കെയാണ് ഇവിടുത്തെ ഒരു ഐതിഹ്യമായിട്ട് അറിയപ്പെടുന്നത്. നമ്മൾ ഈ കടലിൽ കുളിച്ചതിന് ശേഷം ഇവിടെ 22 തീർത്ഥ കിണറുകളുണ്ട്. അപ്പം ഇത് ശ്രീരാമന്റെ 22 അസ്ത്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ഈ കിണറിലെ വെള്ളത്തിൽ സ്നാനം ചെയ്തിട്ടുണ്ടെങ്കിൽ പാപമോചനം കിട്ടുമെന്നൊക്കെയാണ് വിശ്വാസപ്പെടുന്നത്. നമ്മുടെ ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ഭാരതീയരുടെ പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണ് രാമേശ്വരം എന്നാണ് നമ്മൾ വിശ്വാസപ്പെടുന്നത്. കാശിയിലേക്ക് പോയി തൊഴുത് വന്നാലും ഇവിടെ വന്നാലാണ് അത് കംപ്ലീറ്റ് ആവുള്ളൂ എന്നാണ് കേട്ടോ വിശ്വാസപ്പെടുന്നത്. ഇവർ രണ്ടുപേരും ആ വെള്ളത്തിൽ കളിക്കുക എന്നല്ലാതെ ഒരു തരത്തിലും മുങ്ങുന്നില്ല കേട്ടോ അവിടെ. നമുക്ക് രണ്ടുപേർക്കും പറഞ്ഞ് പറഞ്ഞ് മതിയായി. അവസാനം ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആമയും പിടിച്ച് ഏട്ടൻ ദേവുവിനെയും പിടിച്ച് ദേവുവിനെ എടുത്ത് ഏട്ടൻ മുക്കി. ഒരുപാട് സമയം കളഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ദാ ഒരു തരത്തിലെടുത്ത് മുക്കി എടുത്ത് നമ്മൾ കൊണ്ടുപോയി കേട്ടോ. കാരണം ടൈം 1 മണി കഴിഞ്ഞാൽ നമുക്ക് അമ്പലത്തിൽ കയറാൻ പറ്റില്ല. അപ്പോൾ കയറാൻ പറ്റിയില്ല. പിന്നെ നമ്മൾ വൈകുന്നേരമാണ് വന്നത്. ഇവിടെ 1 മണിക്ക് നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം 3:30 4 മണിയാകുമ്പോഴാണ് തുറക്കുക എന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. അപ്പം അങ്ങനെ ദാ ഒരു തരത്തിൽ മുങ്ങി എണിച്ചു.